തെലങ്കാനയിലെ മദർ തെരേസ സ്കൂൾ അടിച്ചു തകർത്ത് ഹിന്ദു വർഗീയവാദികൾ. എം സി ബി എസ് വൈദികരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സ്കൂളിന് നേരെയാണ് ഇരുന്നൂറിലധികം വരുന്ന വർഗീയവാദികൾ ഇരച്ചുകയറി ആക്രമണം നടത്തിയത്. സ്കൂളിൽ യൂണിഫോമില്ലാതെ കുറച്ച് കുട്ടികൾ വന്നപ്പോൾ കാരണമന്വേഷിച്ചപ്പോൾ മതപരമായ കാര്യങ്ങളാണ് എന്നായിരുന്നു മറുപടിയെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. മാതാപിതാക്കളെ ഫോണിൽ വിളിക്കാനും ഇത് ധരിക്കേണ്ടത് മതപരമായ ആവശ്യമാണെന്ന് മാതാപിതാക്കൾ പറഞ്ഞാൽ ധരിക്കാമെന്നും അവരെ സ്കൂൾ അധികൃതർ അറിയിച്ചു. അവർ ഫോൺ വിളിക്കാൻ തയ്യാറായില്ല എന്നും സമാധാനപരമായാണ് കുട്ടികൾ പോയതെന്നും സ്കൂൾ അധികൃതർ വെളിപ്പെടുത്തി. എന്നാൽ ഇന്നലെ രാവിലെ തീവ്ര ഹിന്ദുത്വവാദികൾ ഒരുമിച്ചെത്തുകയും ശ്രീറാം വിളികളോടെ എത്തിയ പത്തോളം പേരുടെ എണ്ണം പതിയെ ഇരട്ടിച്ച് വലിയ കൂട്ടമാവുകയും തുടർന്ന് ആക്രോശിച്ചെത്തിയ ഹിന്ദുത്വവാദികൾ ആക്രമണം അഴിച്ചുവിടുകയുമായിരുന്നു. സ്കൂളിനകത്ത് ഇരച്ചുകയറിയ സംഘം സ്കൂളിന്റെ പ്രവേശന കവാടത്തിലെ മദർ തെരേസ ഉൾപ്പെടെയുള്ള വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ കല്ലെറിഞ്ഞ് തകർത്തു. ഈ ദൃശ്യങ്ങൾ സംഘപരിവാർ തന്നെ ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. സ്കൂളിനെതിരെ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആക്രമണത്തിനിടെ മലയാളി വൈദികൻ ഉൾപ്പെടെയുള്ളവർക്ക് മർദ്ദനമേറ്റിട്ടുണ്ട്. അക്രമി സംഘത്തിലുണ്ടായിരുന്നവർ പലരും ബി ജെ പി സംഘപരിവാർ ബന്ധമുള്ളവരാണെന്ന് തെലുങ്കാനയിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്കൂളിനുള്ളിൽ ഇരച്ചുകയറിയ അക്രമികൾ ഓഫീസ് റൂമും ക്ലാസ് റൂമുകളും തല്ലിത്തകർത്തു. വടക്കേ ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന വൻ പീഡനങ്ങളുടെയും ആക്രമണങ്ങളുടെയും സാമ്പിൾ മാത്രമാണ് ഇന്നലെ തെലുങ്കാനയിൽ നടന്നത്. National desk, Vox News.